السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഒരു മുഹറമിന് കൂടി സാക്ഷിയാകാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു. ചരിത്രത്തിൽ അനവധി നിരവധി സംഭവ ബഹുലമായ കാര്യങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള ഈ മാസത്തിൻ്റെ അനുഗ്രഹീതമായ ആദ്യത്തെ പത്തിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. മുഹറം മാസം ലോക മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശവും പ്രചോദനവും പ്രേരണയുമെല്ലാമാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇന്നലകളുടെ ചരിത്രം അങ്ങനെയാണ് ലോകത്ത് നിലനിൽക്കുന്നത്. മുസ്ലിം സമുദായത്തിൻ്റെ ധാരാളം നേട്ടങ്ങളെന്ന് പറയാൻ പറ്റുന്നതെല്ലാം അർത്ഥമാക്കപ്പെടുന്നത് മുഹറം 10 എന്ന ഒരു ദിവസത്തിലൂടെയാണ്. പ്രവാചകർ പൂർവകാല പ്രവാചക ജീവിതങ്ങളെ അനുസ്മരിച്ചു പറയുന്നിടത്ത് മുഴുവനും മുഹറം 10-നെ മറന്നിട്ടില്ല എന്നതും ചരിത്രവായനയിൽ നാം ഏറെ ശ്രദ്ധിക്കുന്ന കാര്യമാണ്. മുഹറമിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് മൂസാ നബിയുടെ ജീവിത ചരിത്രങ്ങളെയാണ്. അഹങ്കാരിയായ ഫിർഔനിൻ്റെ മുമ്പിൽ പോയി അവരെ ദീനിലേക്ക് ക്ഷണിക്കുകയും അവസാനം അവരെ ചെങ്കടലിൽ മുക്കിക്കൊല്ലാനുമൊക്കെ മൂസാ നബിക്ക് ആർജവം കിട്ടിയത് മഹാനവറുകളുടെ നിസ്കാരം കാരണമാണ്. മൂസാ നബി അലൈഹിസ്സലാമും അനുയായികളും ഫിർഔന്റെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അള്ളാഹു പറഞ്ഞ കാര്യം ഖുർആൻ വിവരിക്കുന്നുണ്ട്. വഖാല മൂസ യാ ഖൗമി ഇൻ കുന്തും ആമൻതും ബില്ലാഹി ഫഅലൈഹി തവക്കലു ഇൻ കുന്തും മുസ്ലിമീൻ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ ജനതയോട് പറഞ്ഞു, യാ ഖൗമി ഇൻ കുന്തും ആമൻതും ബില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവരാണെങ്കിൽ ഫഅലൈഹി തവക്കലു ഇൻ കുന്തും മുസ്ലിമീൻ, നിങ്ങൾ അള്ളാഹുവിനെ ബലമേൽപ്പിക്കൂ എന്ന് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ സമൂഹത്തോട് പറയുകയാണ്. ഫഖാലു, അവർ പറഞ്ഞു, അലല്ലാഹി തവക്കൽന, ഞങ്ങൾ അള്ളാഹുവിനെല്ലാം ബലമേൽപ്പിച്ചു. റബ്ബനാ, ഞങ്ങളുടെ നാഥാ, ലാ തജഅൽനാ ഫിത്നത്തൽ ലിൽ ഖൗമിൽ ളാലിമീൻ, ഈ അക്രമികളായ സമൂഹത്തിൻ്റെ ഫിത്നയെ തൊട്ട് നീ ഞങ്ങളെ കാക്കണമേ എന്ന് അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. മാത്രവുമല്ല, വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ, കാഫിരീങ്ങളായ ഈ ഒരു വിഭാഗത്തിൽ നിന്ന് നിന്റെ കരുണ കൊണ്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ എന്ന് അവർ അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനും തൻ്റെ സഹോദരനായ ഹാറൂൻ നബി അലൈഹിസ്സലാമിനോടും അള്ളാഹു പറയാൻ, ഇലാ മൂസ വ അഖീഹി അൻ തബവ്വഅ ലിഖൗമികുമാ ബിമിസ്റ ബുയൂതൻ വജഅലൂ ബുയൂതകും ഖിബ്ലതൻ വഅഖീമുസ്സലാത വബശ്ശിറിൽ മുഅ്മിനീൻ. വഅൗഹൈനാ, നമ്മൾ വഹി നൽകി, ഇലാ മൂസ വ അഖീഹി, മൂസാ നബിയിലേക്കും അദ്ദേഹത്തിൻ്റെ സഹോദരനിക്കും വഹി നൽകുകയാണ്. എന്താണ് വഹി? അൻ തബവ്വഅ ലിഖൗമികുമാ ബിമിസ്റ ബുയൂത, മിസ്റിൽ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വീടുകളുണ്ടാക്കണം. എന്നിട്ടോ വജഅലൂ ബുയൂതകും ഖിബ്ല, നിങ്ങൾ ആ വീടുകളെ നിങ്ങൾ ഖിബ്ലയാക്കി മാറ്റുക. എന്നിട്ട് വഅഖീമുസ്സലാ, ഒരുപാട് നിസ്കരിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ വബശ്ശിറിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് സന്തോഷ വാർത്ത ലഭിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. അങ്ങനെ മൂസാ നബിയും സമൂഹവും അള്ളാഹു പറഞ്ഞതുപോലെ നിസ്കാരം നിർവഹിച്ചപ്പോൾ അവർക്ക് വിജയം അള്ളാഹു നൽകുകയാണ് ചെയ്തത്. ഖാല, അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ, ഖദ് ഉജീബത് ദഅവതുകുമാ, അവ രണ്ടാളുടെയും ദുആ അള്ളാഹു സ്വീകരിച്ചു എന്നാണ്. എന്നിട്ടോ അള്ളാഹു പറഞ്ഞു, ഫസ്തഖീമ, നിങ്ങൾ ഇസ്തിഖാമത്തിൻ്റെ വഴിയിലാകണം. വലാ തത്തബിആനി സബീലല്ലദീന ലാ യഅലമൂൻ, അറിയാത്തൊരു വിഭാഗം ആളുകളെ നിങ്ങൾ പിൻപറ്റരുത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് പറയുകയാണ്, വജാവസ്നാ ബിബനി ഇസ്രായീലൽ ബഹർ, അള്ളാഹു പറയാൻ, ഇസ്രായേലി മക്കളെ കടലിൻ്റെ ഇടയിലൂടെ നമ്മൾ വിട്ടുകടത്തുകയാണ്. ഫഅത്ബാഹും ഫിർഔനു വജുനൂദുഹു ബഗ്യം വഅദുവ, അവർ കടലിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഫിർഔനും കൂട്ടരും വന്നിട്ട് ശത്രുതയോടുകൂടെ അവരെ പിൻപറ്റാൻ തുടങ്ങിയപ്പോൾ ഹത്താ ഇദാ അദ്റകഹുൽ ഗർഖ്, അവർ മുങ്ങുകയാണ് ചെയ്തത്. അവരിങ്ങനെ മുങ്ങിത്താഴാൻ തുടങ്ങിയപ്പോൾ ഖാല ഫിർഔൻ പറഞ്ഞു, ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനതു ബിഹി ബനു ഇസ്രായീൽ, ബനു ഇസ്രായേലുകാർ വിശ്വസിച്ച അള്ളാഹുവിനെ കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ഫിർഔൻ പറഞ്ഞപ്പോൾ അൽ ആന വഖദ് അസൈത ഖബ്ലു വകുന്തു മിനൽ മുഫ്സിദീൻ, അള്ളാഹു ചോദിക്കുകയാണ്, ഇതേവരെ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കിയിട്ട് ഇപ്പോഴാണോ നീ വിശ്വസിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. അള്ളാഹു പറഞ്ഞു, ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ, ഇന്നേ ദിവസം മുതൽ നിന്റെ ശരീരത്തെ ഞാൻ സംരക്ഷിച്ചു വെക്കുന്നതാണ്. നിങ്ങളുടെ പിൻഗാമികൾക്കൊരു മുന്നറിയിപ്പായിട്ട് നിങ്ങളുടെ ശരീരത്തെ ഞാൻ സൂക്ഷിച്ചു വെക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ഈ ഒരു ആയത്തിറങ്ങുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഫിർഔനിൻ്റെ ജഡം കടലിൽ നിന്ന് എടുത്തിട്ടില്ല. എന്നിട്ടും അവർ വിശ്വസിച്ചു. പിന്നീട് കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഫിർഔനിൻ്റെ ജഡം കടലിൽ നിന്ന് കണ്ടെത്തിയത് എന്നാണ്. ഇപ്പോഴും അത് ഈജിപ്തിലെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ വരുന്ന ആളുകൾക്ക് ഒരു മുന്നറിയിപ്പായിട്ടാണ് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയും പവറാണ് നിസ്കാരത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടെ നമ്മൾ നിസ്കരിക്കണം. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുന്നതാണ് ഈ നിസ്കാരത്തിലൂടെ. നിസ്കാരത്തിലെ രണ്ട് സുജൂദിനിടയിലുള്ള ഇരുത്തത്തിൽ ആയുസ്സിൽ നമുക്ക് വേണ്ട 7 കാര്യങ്ങൾ ചോദിച്ചാൽ അള്ളാഹു അത് തരുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ നിരന്തരമായി ആ ദിക്ർ ചൊല്ലാറുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥമറിഞ്ഞ് ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിനോട് ചോദിച്ചാൽ അവൻ ഉത്തരം നൽകുന്നതാണ്. കാരണം അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന 2 സുജൂദിൻ്റെ ഇടയിലാണ് നമ്മൾ ആ ഒരു ദിക്ർ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അത് അള്ളാഹു തരാതിരിക്കില്ല. എന്താണ് ആ ദിക്ർ? റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്ന് പറയുന്ന ദിക്റാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? റബ്ബി, എൻ്റെ റബ്ബേ, ഇഗ്ഫിർലി, നീ എനിക്ക് പുറത്തു തരണേ. അള്ളാഹുവേ, ഇത്രയും കാലം തെറ്റുകൾ ചെയ്തു, അതുകൊണ്ട് നീ പുറത്തു തരണം. രണ്ട് സുജൂദിൻ്റെ ഇടയിലാണ് ഞാൻ ചോദിക്കുന്നത് എന്ന ഒരു മനസ്സിലുള്ള കരുത്തോടുകൂടെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു പുറത്തു തരുന്നതാണ്. വർഹംനി, അള്ളാഹുവെ നീ എനിക്ക് കരുണ ചെയ്യണം. വജുബർനി, എൻ്റെ പ്രയാസങ്ങളൊക്കെ പരിഹരിച്ചു തരണം. വർഫഅനി, എന്നെ നീ ഉയർത്തണം. വർസുഖനി, നീ എനിക്ക് റിസ്ക് നൽകണം, അതിലൊക്കെ ബറക്കത്ത് നൽകണം. വഹ്ദിനി, നീ എന്നെ ഹിദായത്തിലാക്കണം. വആഫിനി, എനിക്ക് നീ സൗഖ്യം നൽകണം എന്ന് പറയുന്ന ഈ 7 കാര്യങ്ങൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ 7 കാര്യങ്ങളും നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.